ക്ഷണിക്കുന്നു. എ കെ സി സിയുടെ ആദരണീയരായ ഭാരവാഹികളെ, പ്രിയപ്പെട്ട അംഗങ്ങളെ, ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. വലിയ വീക്ഷണത്തോടെ, വലിയ ദിശാബോധത്തോടുകൂടി നമ്മൾ നടത്തുന്ന ഈ റാലി നമ്മളുടെ ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനമായിട്ട് തന്നെ നടത്തുവാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹവും ഏറ്റവും വലിയ നമ്മളുടെ ആത്മാർത്ഥതയുടെ ലക്ഷണവുമായിട്ട് നമുക്ക് കണക്കാക്കാം. മഴയോടോ പ്രതികൂല സാഹചര്യങ്ങളോടോ പുഴ പടപൊരുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാത്ത വളരെ ആവേശത്തോടെ നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെയാണ് ഞാൻ നമ്മുടെ ഓപ്പൺ ഓഡിറ്റോറിയം മുതൽ ഇവിടെ വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രത്യേകമായിട്ട് നമ്മളുടെ ഇതിന്റെ ഡയറക്ടറച്ചന് കവിയിലച്ചന്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ബിജു പറനിലം, അതുപോലെ സെക്രട്ടറി രാജീവ്, അതുപോലെ നമ്മുടെ രൂപതാ ഡയറക്ടറച്ചന് ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് ഞാറക്കുന്നലച്ചന്, പ്രസിഡന്റ് എമ്മാനുവൽ നിധിരി തുടങ്ങിയ വിവിധ രൂപതകളിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ ഭാരവാഹികളെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയും നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ നമ്മളുടെ ഈ വലിയ വിശ്വാസ പ്രഖ്യാപന റാലി, മഹാസംഗമത്തിന് വേണ്ടി, വിശ്വാസ സംഗമത്തിന് വേണ്ടിയുള്ള മുന്നോടിയായ റാലി ഔപചാരികമായിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ചെയ്യുകയാണ്. Thank you.
മുൻവശത്ത് നിൽക്കുന്ന ആളുകൾ വാഹനം വലത്തേക്ക് എടുക്കാവുന്നതുപോലെ ചെറിയ ഇടതെന്ന് സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഗ്രൗണ്ടിനുള്ളിൽ പ്രവേശിക്കണം. ഈ വഴിയുടെ ഹലോ, ഈ പൈലറ്റ് വാഹനം കടന്നു പോകാനായിട്ട് ദയവായിട്ട് ഇടതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഭാരവാഹികൾ ശ്രദ്ധിക്കുക. പൈലറ്റ് വാഹനം കടന്നു പോകാനായിട്ട് മുൻവശത്ത് ഇടം നൽകുക. പൈലറ്റ് വാഹനം കടന്നു പോകുന്നതിന് മുൻവശത്ത് അപേക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഭാരവാഹികൾ ശ്രദ്ധിക്കുക. മുൻവശത്ത് വന്ന ആളുകൾ മാറിക്കൊടുക്കുക. പൈലറ്റ് സുന്ദരമായൊരു ദൃശ്യവിസ്മയമായി രൂപം.
ജോബി നെടുമ്പറമ്പിൽ, ജോബി കാക്കശ്ശേരി, ജോസുകുട്ടി ഒഴുകഴി തുടങ്ങിയ സമുദായ നേതാക്കന്മാർ ഈ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
പങ്കെടുക്കുന്ന സമുദായ ശാക്തീകരണ റാലി.
നമ്മൾക്ക് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കത്തോലിക്ക കോൺഗ്രസ്, MALAYALI മെമ്മോറിയൽ സമരത്തിന് തുടക്കം കുറിച്ച കത്തോലിക്ക കോൺഗ്രസ്, പൗരസമത്വ പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച കത്തോലിക്ക കോൺഗ്രസ്, ഉത്തരവാദിത്ത പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച കത്തോലിക്ക കോൺഗ്രസ്, നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച കത്തോലിക്ക കോൺഗ്രസ്, sir C P K memorandum നൽകിയ കത്തോലിക്ക കോൺഗ്രസ്, വിമോചന സമരത്തിന് തുടക്കം കുറിച്ച വിദ്യാഭ്യാസ സമരത്തിന് നേതൃത്വം വഹിച്ച കത്തോലിക്ക കോൺഗ്രസ്.
കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയാറാമത് ജന്മവാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായുള്ള മഹാറാലി, സമുദായ ശാക്തീകരണ റാലി ഇതാ നിങ്ങളുടെ കൺമുമ്പിലൂടി വല്യച്ഛന്റെ തിരുമുറ്റത്തേക്ക് മെല്ലെ മെല്ലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. KERALA സഭയുടെ ചരിത്രത്തിൽ സുവർണ്ണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടേണ്ട പുതുചരിതം വിചരിതമാക്കിക്കൊണ്ടുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ സമുദായ ശാക്തീകരണ റാലിയാണ് നിങ്ങളുടെ കൺമുമ്പിലൂടി മെല്ലെ മെല്ലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ചങ്ങനാശ്ശേരിയുടെ തിരുമുറ്റത്ത് വളർന്ന KERALA ത്തിന്റെയും ഭാരതത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ച് അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിലായി പടർന്നു പന്തലിച്ച ഒരു വലിയ ശക്തിയായി രൂപാന്തരപ്പെട്ടിരിക്കുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള റാലി ആയിരങ്ങൾ പതിനായിരങ്ങൾ അണിനിരന്നുകൊണ്ട് മീനച്ചിലിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ച റാലി, ആയിരങ്ങൾ പതിനായിരങ്ങൾ ഒരു അണമുറിയാ പ്രവാഹം പോലെ, ഒരു പ്രളയാരവം പോലെ അണിനിരന്ന സമുദായ ശാക്തീകരണ റാലി ഇതാ നിങ്ങളുടെ കൺമുമ്പിലൂടി വല്യച്ഛന്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിലേറെ കാലമായി കറകളഞ്ഞ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി, സമാനതകളില്ലാത്ത സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി സനാതന ധാർമ്മിക ജനാധിപത്യ മൂല്യങ്ങളെ ഹൃദയത്തിൽ ആവഹിച്ചുകൊണ്ട് നടത്തിയ ഒരുമിച്ച് ഒന്നായി ഒറ്റക്കെട്ടായി മുന്നോട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തിയ വർണ്ണോജ്വലമായ പ്രൗഢഗംഭീരമായ സമുദായ ശാക്തീകരണ റാലിയാണ് ഈ പാതയോരങ്ങളിൽ, ഇടവഴികളിൽ, പെരുവഴികളിൽ, പാതയോരങ്ങളിൽ വീണ് മരിച്ച് മരവിച്ച് കിടന്നിരുന്ന പഞ്ചാര മണൽത്തരികളിൽ പോലും ആവേശത്തിന്റെ അലമാലകൾ ഉയർത്തുകൊണ്ട് സംജാതമായ അരങ്ങേറിയ സമുദായ ശാക്തീകരണ റാലി ഇതാ നിങ്ങളുടെ കൺമുമ്പിലൂടി ഈ വല്യച്ഛന്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആരെയും അടിച്ചൊതുക്കാനും ഇല്ലായ്മ ചെയ്യാനും ശ്രമിക്കാതെ പണ്ഡിതനെന്നോ പാമരനെന്നോ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നുള്ള വ്യത്യാസം വരുത്താതെ വീറുറ്റ പ്രവർത്തനങ്ങളിലൂടെ, വിശ്വാസ തീക്ഷ്ണതയോടുകൂടി, സാമൂഹിക പ്രതിബദ്ധതയോടുള്ള പ്രവർത്തനങ്ങളിലൂടെ നേതൃത്വം നൽകിയ കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയാറാമത് ജന്മദിന വാർഷികാഘോഷ പരിപാടികൾ സമാപന സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. കടന്നു വരുന്ന ആളുകൾ ഈ ഈ ഓഡിറ്റോറിയത്തിലെ കസേരകളിലേക്ക് കടന്നിരിക്കുവാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.
ദയവായി ശ്രദ്ധിക്കുക. ഈ പള്ളി മൈതാനിൽ കയറി വരുന്ന ആളുകൾ പരമാവധി നമ്മുടെ കസേരകളിൽ ഇരിക്കുവാനായിട്ടൊക്കെയുള്ള സൗകര്യം ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ സമ്മേളനം ആരംഭിക്കുകയാണ്. അഭിവന്ദ്യ പിതാക്കന്മാർ ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപതാ പ്രസിഡന്റുമാർ ദയവായിട്ട് എത്രയും വേഗം ഈ സ്റ്റേജിന്റെ മുന്നിലേക്ക് കടന്നു വരണം. കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഭാരവാഹികൾ ഓരോരുത്തരും ദയവായിട്ട് ഈ സ്റ്റേജിന്റെ മുന്നിലേക്ക് കടന്നു വരണം. നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. വിശിഷ്ടാതിഥികളെ ഓരോരുത്തരെയായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
കത്തോലിക്ക കോൺഗ്രസിന്റെ വിവിധ രൂപതകളിലെ പ്രസിഡന്റുമാരെ ഏറ്റവും ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Shri K P Saju, Shri Tony Punchakkunnel, Shri Thomas Antony Palakkad രൂപത, Joshy Vadakkal Thrissur, K P Pathros Irinjalakuda, Francis Moolan Ernakulam, Jose Puthiyidam Kothamangalam, Jomy Dominic Kanjirappally, George Koyikkal Idukki, Babu P Kottayam, Biju Sebastian എന്നിവർ വേദിയിൽ എത്തിച്ചേരുക. വിശിഷ്ടാതിഥികളെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റ് ആദരണീയനായ അഡ്വക്കേറ്റ് ബിജു പറയനിലത്തിനെ ഏറ്റവും ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെ ഏറ്റവും ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസ് പുളിക്കൽ പിതാവിനെ സ്നേഹാദരവുകളോടുകൂടി വേദിയാണ്. നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് അഭിവന്ദ്യ പിതാവിനെ സ്വീകരിക്കാം. Global Vice President Doctor Joby Kakkassery, Global Vice President Shrimati Tessy Biju, Pala രൂപത ജനറൽ സെക്രട്ടറി ശ്രീ ജോസ് വട്ടുകുളം, പാലാ രൂപത പ്രസിഡന്റ് ശ്രീ ഇമാനുവൽ നിധീരി, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതി ഭാരവാഹികളായ ശ്രീ Thomas Peedikayil, Rajesh John, Baby Nettanani, Benny Antony, Treesal Sebastian, Gladys Cherian, Ayyapachan Thadikkattu, Charlie Mathew, P T Chacko, Rose James, Tomy Sebastian, Jomy Mathew, Joseph Mathew, Livan Varghese, Tony Punchakkunnel എന്നിവർ വേദിയിൽ ഉപവിഷ്ടരാകേണ്ടതാണ്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ്. പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നു.
കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയാറാമത് ജന്മവാർഷികത്തിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന പ്രിയങ്കരനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം. ഭാരതത്തിന് മുന്നിൽ നിന്നല്ല, ലോകത്തിലെ നാൽപ്പത്തിനാല് രാജ്യങ്ങളിലേക്ക് ഈ പ്രസ്ഥാനത്തെ കൈപിടിച്ച് നിർത്തിക്കൊണ്ട് ഒരു ഗ്ലോബൽ നെറ്റ്വർക്ക് രൂപീകരിച്ചുകൊണ്ട് സീറോ മലബാർ സഭാംഗങ്ങൾ എവിടെയുണ്ടോ അവിടെ ഈ പ്രസ്ഥാനത്തെ കൈപിടിച്ച് വളർത്തി നയിച്ച ബഹുമാന്യനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയുന്നതിനെ ഏറെ സ്നേഹത്തോടുകൂടി ഈ സമ്മേളന വേദിയിലെ അധ്യക്ഷ പദവിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക പാലാരൂപതയുടെ അഭിമാനമായ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ്. അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവ് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. കൈയടിച്ച് അഭിവന്ദ്യ പിതാവിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. പാലാ ഏത് പ്രതിസന്ധിയിലും പതറാതെ നിന്നുകൊണ്ട് ഈ സഭ വിശ്വാസ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ എന്ന നിലയിൽ KERALA ത്തിലെന്നല്ല ലോകത്തെല്ലാമുള്ള സീറോ മലബാർ വിശ്വാസികൾക്ക് ആശയും ആവേശവുമാണ്. എത്രയോ ശക്തമായിട്ടുള്ള പ്രബോധനങ്ങളിലൂടെ ഈ സമുദായത്തെ, ഈ സഭയെയും നയിച്ചുകൊണ്ടിരിക്കുന്ന, മുൻപിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിനെ എല്ലാ ക്രമീകരണങ്ങൾക്കും മുൻപിൽ നിന്നുകൊണ്ട് നമ്മൾ നയിക്കുന്നത് ബഹുമാനപ്പെട്ട വെട്ടിനിലയിൽ അച്ഛനാണ്. എത്രയോ ദിവസങ്ങളായിട്ട് അച്ഛൻ ഈ പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട്.